ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഇവമോൾ ഇങ്ങനെ പറയുകയാണ് നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോയാലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ നമുക്ക് ബീച്ചിൽ പോവാം, അല്ലെങ്കിൽ ഇവമോൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാർക്ക് പോവാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വേണ്ട പാർക്കിലൊന്നും പോകണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ആൾ നേരെ ഒറ്റയടിക്ക് അട്ടി മാറി പറയാണ് പാർക്ക് പോകണമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാളും മൂന്ന് സ്ഥലം പറഞ്ഞതുകൊണ്ട് ഒരു അഞ്ചാറ് സ്ഥലം അങ്ങോട്ട് എഴുതിയിട്ട് പേപ്പറിൽ എഴുതി നറുക്കിട്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയത് നമുക്ക് വയനാടാണ്. അപ്പോൾ നേരെ വയനാട്ടേക്കാണ് കേട്ടോ വെച്ച് പിടിച്ചത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ നമുക്ക് പാർക്ക് പോകാൻ ഇഷ്ടമായിട്ട് പാർക്ക് കൊണ്ടുപോകാഞ്ഞത്. ആശാത്തിക്ക് അതിലൊന്നും കയറാൻ ഒരു താല്പര്യമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ കണ്ട് നടക്കാൻ മാത്രമാണ് ഇഷ്ടം. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് അറിയുന്നതിനെ കൊണ്ടും അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുപോകാഞ്ഞത്. അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ലേ. എന്തായാലും ഫീസൊക്കെ കൊടുത്ത് കയറുന്നതാണ്. അപ്പോൾ അതൊന്നും ചെറുങ്ങനെ മുതലാക്കണ്ടേ. അവളെന്തായാലും അത് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ കുട്ടികളെ റൈഡിലൊന്നും നമുക്ക് കയറി ഇരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ വയനാടാണ് നമുക്ക് കിട്ടിയത്. നേരെ നമ്മൾ വയനാട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ സമയം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 10 മണി ആയിട്ടുണ്ട്. ശരിക്കും വയനാട്ട് പോവുകയാണെങ്കിൽ ഒന്നെങ്കിൽ പൊലച്ച പോകണം, അല്ലെങ്കിൽ പോയിട്ട് സ്റ്റേ ഒക്കെ ചെയ്യണം അല്ലേ, അതാണ് അടിപൊളി. ഇത് ഞങ്ങൾ ഈ വെയിൽ ചൂടായി വരുന്ന സമയത്ത് 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി നട്ടപ്പൊരു വെയിലത്താണ് കേട്ടോ വയനാട്ടിലെത്തുള്ളൂ. പക്ഷേ എന്നാലും എന്താ പറയുക, ഒരു ദിവസം നമ്മൾ താമസിക്കുന്നൊന്നുമില്ലല്ലോ. രാവിലെ പോയിട്ട് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴേക്ക് തിരിച്ചു വരുന്ന രീതിയിലാണ് പോയത്. അധിക സ്ഥലങ്ങളൊന്നും എന്തായാലും നമുക്ക് കാണാനൊന്നും പറ്റൂല. എന്നാലും ഒരു ചുമ്മാ ഒരു കറക്കം. എവിടെ പോയാലുള്ള സ്ഥിരം കലാപരിപാടിയാണ് കേട്ടോ ഈ ഓട്ടടാ ഓട്ടം എന്ന് പറയുന്നത്. കുറച്ച് സമയം ഞാനോടും പിന്നെ അച്ചേട്ടനോടും കേട്ടോ. ഇവരെ പുറകെ ഓടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും മതിയാവുകയെ. ഇതുമോനാണ് കേട്ടോ തുടക്കിടുക. ഇതുമോനെ പിടിക്കാനാണ് ഇവ ഓടുക. ഇവരെ രണ്ടാളെയും പിടിക്കാനാണ് ഞങ്ങൾ രണ്ടാളും കൂടി ഓടുക കേട്ടോ. കാരണം വണ്ടി പോണ റോഡല്ലേ അപ്പുറത്ത്. അപ്പോൾ ഒന്ന് ശ്രദ്ധ മാറിപ്പോയാൽ പോരെ. അങ്ങനെ കുറച്ച് സമയം അവിടെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ പോയത് നമ്മളെ തോൽപ്പെട്ടിക്കാണ് കേട്ടോ. വെച്ചടിച്ച് വിട്ടതാണ് തോൽപ്പെട്ടിക്ക്. അപ്പോൾ തോൽപ്പെട്ടിക്ക് പോണ വഴിക്ക് ഞങ്ങൾ കുറച്ച് മാനുകളെ അല്ലാതെ വേറെ ഒന്നിനെ കണ്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊരു ഉണ്ണിയപ്പക്കടയില്ലേ പോണ വഴിക്ക്, അവിടെ കയറി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. 4 ഉണ്ണിയപ്പവും 2 ചായയും, കട്ടൻ ചായയാണ്, അതുപോലെ കട്ടൻ കാപ്പിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയാണ് വാങ്ങിയത്. ഇതിന് 45 രൂപയായിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്, ഒരു പ്രത്യേക ഉണ്ണിയപ്പമാണ് എല്ലായിടത്തും ഉണ്ണിയപ്പം. അപ്പോൾ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് നമ്മളെ കുറുവാദ്വീപിലേക്കാണ് പോയത്. കുറുവാദ്വീപിൽ ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും അവിടുന്ന് ചെങ്ങാടത്ത് പോകാൻ നമുക്ക് പറ്റിയിട്ടില്ല കേട്ടോ. സമയം കഴിഞ്ഞ് പോയിട്ടുണ്ട്. അതിനപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ തിരക്കൊക്കെ കുറവായിന്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ചെങ്ങാടത്തിലൊക്കെ കയറി. ഇതുമോന് ഭയങ്കര ഉഷാറായിരുന്നു കേട്ടോ. ഓൻ ആദ്യമായിട്ടാണല്ലോ ചെങ്ങാടത്തിൽ കയറുന്നത്. ഇവമോൾ ഇതിനു മുമ്പ് തോണിയിലൊക്കെ കയറി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഒക്കെ അത്ര വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷേ നല്ല അടിച്ചു പൊളിച്ചിരുന്നേ. എന്താ പറയുക, ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. വേറെ സൗണ്ടുകളൊന്നും ഇല്ലാണ്ട് ഈ വെള്ളത്തിൻ്റെ അകത്തൂടി മാത്രം ഇങ്ങനെ പോകുമ്പോൾ ഒരു നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. പിന്നെ ഒരു 200 സംതിങ് പേർക്ക് അപ്പുറത്തെ ദ്വീപിലൊക്കെ പോയിട്ട് ഒരു ദിവസം രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തിരിച്ച് വന്നാൽ മതി കേട്ടോ. എപ്പോഴാണോ വിശക്ക് അപ്പോഴേക്ക് വന്നാൽ മതി. കാരണം ഫുഡ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പാക്കേജൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ കൽപ്പറ്റി എത്തിയപ്പോൾ കുറേ വണ്ടികളൊക്കെ കാണുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി എന്താണ് സംഭവം എന്ന്. അപ്പോഴാണ് പുഷ്പോത്സവമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വരുന്ന വഴിക്കല്ലേന്ന് വിചാരിച്ച് കയറിയ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുള്ളത്. അപ്പോൾ റേറ്റൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട് പണിയൊന്നും കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ കൊണ്ടുപോയിട്ട് ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൂക്കളൊന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ.
വീട് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു പാർട്ട് മാത്രമാണല്ലോ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. അതന്നെ ഒന്ന് ഫിനിഷായി കിട്ടിയിട്ട് വേണം കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വന്നിട്ട് വാങ്ങാമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫ്ലവർ ഷോ ഉള്ളിടത്തിൽ തീവണ്ടി ഉണ്ടല്ലോ, ഈ തീവണ്ടീന്റെ അകത്ത് കയറിയിട്ടോ. ഇവമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനകത്ത് കയറാൻ. പൊന്തിയും താണും പോവുമല്ലോ. ഇതിന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞങ്ങൾ മൂന്നും കൂടിയാണ് കയറിയത്. അതിന്റെ ഇടയ്ക്കാണെങ്കിൽ ഇതിൽ ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് ഇതുവിന്റെ കയ്യിലൊരു ടൈനി ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ആനിമൽസിന്റെ. അതാണെങ്കിൽ ഇതിനുള്ളിലേക്ക് വീണ് പോവുകയും ചെയ്തു. ഇവർ താമസിക്കുന്ന സ്ഥലമാണല്ലോ ഇതിന്റെ അടിയിൽ, അതിന്റെ അടിയിലൊരു നായ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം പിന്നെ പുറത്തുള്ള ഒരാളോട് പറഞ്ഞ്, അപ്പോൾ ഒരു പറഞ്ഞു അവർക്ക് പേടിയാണെന്ന്. അപ്പോൾ ഇതിങ്ങനെ നോക്കി നടത്തുന്ന കുറേ ആൾക്കാരുണ്ടാവില്ല, അതിലൊരാൾ വന്നിട്ട് വേഗം ഇതിന് എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ഓൻ സമാധാനമായത് കേട്ടോ. അല്ലെങ്കിൽ അവിടുന്ന് പോരൂലേ ഇനി. അത്രയും ബഹളം ഉണ്ടാക്കി. ഓന്റെ ആനാന്നും പറഞ്ഞ് കൂക്കി വിളിക്കണം ബുക്കാണ്, എവിടെ പോയാലും കൊണ്ടുപോകും കേട്ടോ അത്. സമയം ഒരു 7 മണി ആവാനായി കേട്ടോ. അപ്പോൾ നേരത്തെ ഇരുടാവില്ല, അതുകൊണ്ട് തന്നെ ഭയങ്കര ഇരുടായിന്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ചുരത്തമ്മൽ വന്ന് ചുരത്തമ്മൽ ഒരു ചായ ഒക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. എത്ര തണുപ്പൊന്നുമില്ല കേട്ടോ. ഇവ പിന്നെ സെക്ടറൊക്കെ എടുത്ത് വെറുതെ ഇട്ടതാണ്. ചുരത്തിന്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഇരുന്നിട്ട് വണ്ടിയൊക്കെ ഇങ്ങനെ ചുരം ഇറങ്ങി പോകുന്നതാണ് നല്ലൊരു സുഖമാണ് അല്ലേ. അപ്പം ഞാനും കുറച്ച് സമയം അങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അച്ഛൻ ചായ കുടിച്ച പൈസയൊക്കെ കൊടുത്ത് വരുമ്പോഴേക്കും ഞാനും അതൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിക്കുന്നു കേട്ടോ. നല്ലൊരു വർഷമാവട്ടെ, എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്ന നല്ലൊരു വർഷമാവട്ടെ, ഞങ്ങൾക്കും അതുപോലെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.